ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നില്ല അനാർക്കലി കട്ട് ഓപ്പൺ ഇല്ലാത്ത 3 പീസ് കൊണ്ടുവരാൻ കലി കട്ടിങ് ആയിട്ടെന്നുള്ള അതാണ് കേട്ടോ ഈ ഒരു 3 പീസ്. അപ്പം ഇത് മസ്ലിൻ്റെ നല്ല സുഖമുണ്ട് കേട്ടോ യൂസ് ചെയ്യാൻ, നല്ല സോഫ്റ്റാണ്. മസ്ലിൻ്റെ അനാർക്കലി ടൈപ്പാണ്, ഓപ്പൺ ഇല്ലാത്ത ടൈപ്പ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1095 ഫ്രീ ഷിപ്പാട്ടോ. 1095 free ship. ഇതിൻ്റെ ഇവിടെ ഫ്രണ്ടിൽ ഈ ഒരു വർക്കേ ഉള്ളൂ, പിന്നെ ഇങ്ങനെ ഓപ്പൺ ഇല്ലാത്ത ടൈപ്പാണ് കേട്ടോ. ബാക്കിൽ അത് ഇതുപോലാണ്. ലെങ്ത്ത് വരുന്നത് 45 ലെങ്ത്ത് വരുന്നുണ്ട്. ജസ്റ്റ് വീതി 46 കേട്ടോ. ഹിപ്പ് സൈസൊക്കെ പിന്നെ ഓപ്പൺ ഇല്ലാതെ ഷേപ്പ് ആക്കേണ്ടവർക്ക് ഷേപ്പ് ആക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. XL ഉള്ളവർക്കും XXL ഉള്ളവർക്കൊക്കെ എടുക്കാം, അല്ല XXL ഉള്ളവർക്ക് എടുക്കുക, അത് ഷേപ്പാക്കി കൊടുത്താൽ മതി. XLും XXLൊക്കെ ചോദിച്ചിരുന്നു, നമ്മളവിടെ ഓർഡർ ചെയ്തിരുന്നു, കിട്ടിയില്ല അല്ലേ? XLും XXLും നമ്മൾ പറഞ്ഞിരുന്നു, കിട്ടിയിട്ടില്ല. അതാണ് കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു XLും XXLും എന്തേന്ന്. അപ്പോൾ അതാട്ടോ, അത് ലൈനിങ് ഒക്കെ ഉണ്ട്. ഇതാ നല്ല ലൈനിങ് ഗ്രേപ്പ്.
ഇതിപ്പോൾ എത്ര സൈസ് ഇപ്പോൾ നമ്മൾ കാണിക്കണത്?
3XL ആണ് കാണിക്കണത്. അപ്പോൾ അളവൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. 46 ജസ്റ്റ് വീതി, ലെങ്ത്ത് 45, പിന്നെ പാൻറ്റിൻ്റെ ലെങ്ത്ത് 39, 3/4 സ്ലീവ്. നല്ല നല്ല പ്രിൻ്റാട്ടോ. ഇതോ കട്ടിങ് ഇങ്ങനെ കട്ടിങ് ആയിട്ടുള്ള അതാട്ടോ. ഇവിടൊക്കെ കട്ടിങ്ങുള്ള ഇങ്ങനെ നമ്മൾ ഇതിലുണ്ടല്ലോ ഒരു കലി കട്ടിങ്ങിൽ ആ ഒരു ടൈപ്പാണ്. അതാ. അപ്പോൾ നമ്മൾ എക്സലൊക്കെ കൊണ്ടുവന്നിട്ട് നമ്മൾ വീഡിയോ ചെയ്യാം കേട്ടോ. എക്സൽ കിട്ടാത്തതുകൊണ്ടാണ്. ഇത് പാൻറ്റൊക്കെ നല്ല വീതിയുണ്ട് കേട്ടോ. XXLിനുള്ള 3XLിനുള്ള വീതിയൊക്കെ ഉണ്ട്. 3XL ആട്ടോ. അപ്പോൾ ഇത് അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, പെട്ടെന്ന് പിന്നെ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞാൻ കുത്തനെ കാണിക്കണതിന് നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. അതിന് വെച്ച് നോക്കുമ്പോഴൊരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അടുത്ത കളർ ഇതാ കണ്ടോ, നല്ലൊരു നേവി ഡാർക്ക് കരിനീലല്ലത്, നല്ലൊരു കരിനീല ആഷ് കളറും കൂടെ കേട്ടോ. ഇതിൻ്റെ പാൻറ് ഇതാ വരുന്നത്, ഷോള് ഞാൻ കാണിക്കാം കേട്ടോ. 1095 ഫ്രീ ഷിപ്പിങ്ങിലൊക്കെ നല്ല അടിപൊളി മസ്ലിൻ്റെ ചുരിദാർ കിട്ടുക എന്ന് പറയുമ്പോൾ അടിപൊളിയല്ലേ? ഇതാ കണ്ടോ, അടുത്ത കളർ ഓണിയൻ പിങ്ക് ആട്ടോ. ഇതിൽ നമ്മൾ ആ ഓപ്പൺ എല്ലാം കാണിച്ചില്ലേ, അതിൻ്റെ ഒക്കെ ഒരു സെയിം മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. പക്ഷെ അതിനേക്കാളും ഒന്നും കൂടി തുണിയൊക്കെ ഉണ്ട്, നല്ല വീതി ഉണ്ട് എന്ന് മാത്രം. ഇത് ഓപ്പൺ ഇല്ല എന്നുള്ളൂ, ചെറിയ വ്യത്യാസം കേട്ടോ. അപ്പോൾ 999-ൻ്റെ ആവശ്യം ഉണ്ടെങ്കിൽ മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. അത് കുറച്ചും കൂടെ ഉണ്ട്. നമ്മൾ റീസ്റ്റോക്കിനും പറഞ്ഞിട്ടുണ്ട്, ചിലപ്പോൾ റീസ്റ്റോക്ക് വരും. ഇതാണ് ഷോൾ കേട്ടോ. നമ്മളൊരു ഡെയിലി യൂസിനൊക്കെ നല്ല ഉപകാരമാട്ടോ ഈ ഒരു സംഭവം. കാരണം ഇപ്പോൾ ഓപ്പൺ ഇല്ലാത്ത ഒരു ട്രെൻഡായി ഇറങ്ങിയതുകൊണ്ട് തന്നെ പിന്നെ ഡെയിലി യൂസിനും എല്ലാവർക്കും ഇഷ്ടമാവും ഇത്. കാരണം നമ്മളൊരു ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാർക്കൊക്കെ വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയൊക്കെ ഒരു ഐറ്റംസാണ്. ഇതാണ് ഷാള് വരുന്നത്. പിന്നെ ഒരു കാര്യം വിട്ട്, ഷാളും പാൻറ്റും ടോപ്പൊക്കെ മസ്ലിനാണ് കേട്ടോ. ലൈനിങ് ഗ്രേപ്പാണ്. ഒരു ഫോയിൽ പ്രിൻറ്റും വരുന്നുണ്ട്. നല്ല അടിപൊളിയാണ് കേട്ടോ. കണ്ടോ, ചെറുതായിട്ട് വലുതായിട്ടൊന്നുമില്ല, നല്ല ഭംഗിയുണ്ട്. നല്ല അടിപൊളി ഐറ്റംസാണ്. ഇതിൻ്റെ പാൻറ്റ് വരുന്നത് ഈ ഒരു കളറിലാണ്. പിന്നെ ഷോൾ ഇതാ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പാൻറ്റിൻ്റെ ലെങ്ത്ത് 38 39-ൻ്റെ അടുത്ത്, 38.5 ഉള്ളൂ കേട്ടോ.
ഭംഗിയുണ്ട്. ഈ ഒരു കളർ ബിറ്റൊക്കെ കൊണ്ടുവന്നാൽ പെട്ടെന്ന് സെയിലായി പോണതാണ് ഈ ഒരു ബിറ്റ്. ഇതൊരു മസ്ലിനാണതുകൊണ്ടൊരു ടു ഷെയ്ഡൊക്കെ നമുക്കിങ്ങനെ തോന്നുന്നുണ്ട്. നല്ലൊരു ഭംഗിയാണ് പാൻറ്. നല്ല അടിപൊളിയല്ലേ? ബ്ലാക്കിലാണ്, നല്ല ബ്ലാക്ക്. ഇതാക്കണ്ട, അടിപൊളി ബ്ലാക്കിലാണ്. ബ്ലാക്ക് പാൻറ്, ഷോള് കണ്ട, ഷോളും ബ്ലാക്ക് കേട്ടോ. കളറൊന്നും രക്ഷയില്ലാത്ത കളറാണ്. ഇപ്പം വലിയ ഫ്ലവറും വലിയ പ്രിന്റിനൊക്കെ ഇട്ട ആൾക്കാർ കൂടുതൽ ഈ കോഴ്സെറ്റിലൊക്കെ. അപ്പം ഇതിലൊക്കെ നല്ല അടിപൊളിയാവും. അപ്പം ഓപ്പൺ യൂസ് ചെയ്യാത്ത ആൾക്കാർക്കൊക്കെ നല്ല വർത്താവും. അപ്പോൾ നമ്മൾ ഗിവ് അവേന്റെ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. മൂന്നോ നാലോറ്റ വീഡിയോ ആയിട്ടുണ്ട്. 10 കെന്റെ ഗിവ് അവേ ഒക്കെ തിരഞ്ഞെടുത്ത് എല്ലാവർക്കും സമ്മാനം അയച്ചു കൊടുത്തിട്ടുണ്ട്. കഫ്താനും ചുരിദാറും ചുരിദാർ മെറ്റീരിയലൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അവർ കമൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയാം കേട്ടോ. എല്ലാവർക്കും അയച്ചു കൊടുത്തിട്ടുണ്ട്, കിട്ടിയവർക്കൊക്കെ. ഇതാ ഇന്നാണ് അയച്ചു കേട്ടോ. മിഞ്ഞാന്ന് ഞാൻ പാക്കൊക്കെ ചെയ്ത് വെച്ചിരുന്നു, പക്ഷെ എന്നാണ് പോസ്റ്റ് തുറന്നത്.
ആ മറ്റേ പിന്നെ ഗിവ് നറുക്ക് വിജയികളൊന്ന് കമൻറ്റ് ചെയ്യാം.
ഒന്ന് കമന്റ് ചെയ്തിട്ട് പിന്നെ കിട്ടിയാലൊന്ന് കമന്റ് ചെയ്യട്ടോ.
കിട്ടിയ കേട്ടോ. കിട്ടിയ ആൾക്കാർ.
ആൾക്കാർ ചിലർ കമന്റ് ചെയ്യും, ചിലർ കമന്റ് ചെയ്യില്ല. അപ്പോൾ ചിലർ വിചാരിക്കും നമ്മളിത് കൊടുക്കണില്ല എന്ന്. നല്ല അടിപൊളി ഐറ്റംസ് ആട്ടോ ഈ വരുന്നതൊക്കെ. ഇത് നേവി ബ്ലൂ ആട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് ഇടുക, വാട്സപ്പിൽ വരിക കേട്ടോ. അപ്പോൾ ഇതിന്റെ ഫോട്ടോസ് വേണം.
റേറ്റ് ഒന്നും കൂടി പറഞ്ഞോളി.
1095 free shipping. First ഞാൻ ഇതിന്റെ റേറ്റ് പറഞ്ഞിട്ടുള്ള 1095 ഫ്രീ ഷിപ്പിംഗ് ആട്ടോ വരുന്നത്.